അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ പറയുന്ന വിഷയങ്ങളിൽ ഒന്നാണ് മറ്റുള്ളവരുടെ പിരാക്ക് തട്ടുക, നാവേറ്, കണ്ണേറ്, സിഹ്റ്, പൈശാചികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, പൈശാചികമായ ഷെറുകൾ ഏറ്റവർ, ഇതൊക്കെ എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ബാത്തിലാക്കാം എന്ന ഒരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഒന്നും പരത്തി പറയുന്നില്ല. അതിനുള്ള ചികിത്സാ രീതി, ഖുർആനികമായ ചികിത്സാ രീതിയാണ് പറയുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു ശുദ്ധമായൊരു ബക്കറ്റ് എടുക്കുക. ശുദ്ധമായൊരു ബക്കറ്റ് എടുത്തിട്ട് ആ ശുദ്ധമായ വെള്ളത്തിൽ ശുദ്ധമായൊരു ബക്കറ്റ് വെള്ളം എടുത്ത് അതിൽ ആ ഒരു ബക്കറ്റിൽ നിറച്ച് വെള്ളം എടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് സൂറത്ത് യാസീന് ഒരു തവണ ഓതി മന്ത്രിക്കുക. സൂറത്ത് യാസീന് ഒരു തവണ ഓതി മന്ത്രിക്കുക. എന്നിട്ട് അതിനുശേഷം തൊട്ടടുത്തുള്ള സൂറത്ത് യാസീൻ തൊട്ടടുത്തുള്ള സൂറത്താണ് സ്വാഫാത്ത്, സൊഫ എന്നുള്ള സൂറത്ത് സ്വാഫാത്ത്. ആ ഒരു സൂറത്തും മുഴുവനായി ഒരു തവണ ഓതി ആ വെള്ളത്തിലേക്ക് ഊതുക. അതിനുശേഷം സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഇതും ഓരോ തവണ ഓതിയിട്ട് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഓരോ സൂറത്ത് കഴിഞ്ഞതിന് ശേഷം മന്ത്രിച്ച് ഊതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ അടുത്ത സൂറത്തുൽ കാഫിറൂന ഓതിന് ശേഷം ആ വെള്ളം ഒരു നല്ല വൃത്തിയുള്ള സ്ഥലത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഇങ്ങനെയുള്ള ആളുകൾ നല്ല ശുദ്ധമായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ലവണ്ണം ഒന്ന് കുളിക്കുക. നല്ലവണ്ണം ഒന്ന് കുളിച്ചതിന് ശേഷം, കുളി കഴിഞ്ഞതിന് ശേഷം വൃത്തിയുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് ഈ മന്ത്രിച്ചൂതി വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് തലയിലൂടെ ശരീരം മൊത്തത്തിലൊന്ന് ഒഴിക്കുക. ഇങ്ങനെ ചെയ്താൽ ഈ സിഹ്റ് ബാത്തിലാക്കാനും കണ്ണേറ് ബാത്തിലാക്കാനും ഇതിനൊക്കെ കഴിയും. നാവേറായാലും പിരാക്കായാലും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണെങ്കിലും ഇതൊക്കെ ബാത്തിലായി കിട്ടും. അത് തകർന്ന് തരിപ്പണമായി പോകും എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ഖുർആനാണ്, അതിൻ്റെ വൃത്തിയോടെ തജ്വീദ് അനുസരിച്ച് ഇഖ്ലാസോടെ നല്ല ഉദ്ദേശത്തോടെ നല്ല നിയ്യത്തോടു കൂടി ചെയ്യുക എന്ന് മാത്രം. അപ്പോൾ ഒറ്റ വാക്കിൽ ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ഇങ്ങനെ സിഹ്റ്, നാവേറ്, കണ്ണേറ്, പിരാക്ക്, പൈശാചികമായ ഷർറൊക്കെ ഉള്ള ആളുകൾ ഒരു ബക്കറ്റ്, നല്ല ശുദ്ധമായ ഒരു ബക്കറ്റ് വെള്ളം, ഒരു ബക്കറ്റിൽ അതിൽ നിറച്ച് വെള്ളം എടുത്തതിന് ശേഷം സൂറത്ത് യാസിൻ ഒരു തവണ ഓതി അതിലേക്ക് മന്ത്രിക്കുക. അതിനുശേഷം സൂറത്ത് യാസിന് തൊട്ടടുത്തുള്ള സൂറത്ത് സ്വാഫാത്ത് ഒരു തവണ ഓതി മന്ത്രിക്കുക. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്റേറ്റപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത രണ്ട് സൂറത്തുകളുണ്ടല്ലോ, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും, അതും ഓരോ തവണ ഓതിയിട്ട് മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന, ഈ 4 സൂറത്തുകളും ഓതുക. ഫസ്റ്റ് യാസീനും സോഫാത്ത് ഓതി, അതിന് ശേഷം സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന. ഇത് ഓരോ തവണ ഓതിയതിനു ശേഷം ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് അത് ആ വെള്ളം ശുദ്ധമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആരാണോ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് അവർ പോയി നല്ല ശുദ്ധമായിട്ടൊന്ന് കുളിക്കുക, വൃത്തിയായിട്ടൊന്ന് തേച്ചൊരച്ച് വൃത്തിയായിട്ടൊന്ന് കുളിക്കുക. ആ കുളി കഴിഞ്ഞതിന് ശേഷം നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്തേക്ക് മാറി, ബാത്റൂമല്ല ഉദ്ദേശിച്ചത്, ബാത്റൂം അല്ലാതെ ശുദ്ധമായൊരു സ്ഥലത്തേക്ക് മാറി നിന്ന് ഈ മന്ത്രിച്ചൂതിയ വെള്ളം തലയിലൂടെ ശരീരം മൊത്തം വെള്ളമാകുന്ന നിലക്ക് മൊത്തമായിട്ടൊന്ന് ഒഴിക്കുക. അങ്ങനെയാണ് ചെയ്യുകയാണ് എങ്കിൽ ഈ സിഹ്റായാലും കണ്ണേറായാലും നാവേറാണെങ്കിലും മറ്റുള്ള പ്രാക്കെട്ടിയതാണെങ്കിലും ശൈത്താനികമായ ഷർ എന്നുള്ള വല്ലാതെ ക്ഷീണം ഉണ്ടാവുക, മറവി ഉണ്ടാവുക, ശ്രദ്ധ ഇല്ലായിരിക്കുക, അതൊക്കെ അതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. എല്ലാം ആ ഒരു കാറ്റഗറിയിലാണെന്നല്ല പറഞ്ഞത്. ഇങ്ങനെ കണ്ടുവരുന്നതും അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഏറ്റവർക്ക് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പൈശാചികമായ ഷറിൽ നിന്നും മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും പിരാക്കിൽ നിന്നൊക്കെ, മാഷ് പറഞ്ഞ പിരാക്കിൽ നിന്നും എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും നമ്മളെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാൻ. ഇതുപോലുള്ള നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ചെലവില്ലാതെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആത്മീയമായ ചെറിയ കാര്യങ്ങൾ വലിയ പ്രതിഫലം കിട്ടുന്ന ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആവശ്യം തോന്നുന്ന നല്ല ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.